നവംബർ രണ്ടിന് കൊച്ചി മറൈൻ ഡ്രൈവിൽ നടക്കുന്ന ചുംബന കൂട്ടായ്മയുടെ ഭാഗമായാണ് ഒരു സംഘം യുവാക്കൾ ഇന്ന് രാവിലെ ഒത്തുചേർന്നത്. പ്ലക്കാർഡുകളും പ്രദർശിപ്പിച്ചായിരുന്നു ഇവരുടെ ഒത്തുകൂടൽ. ചുംബന കൂട്ടായ്മ സദാചാര പോലീസിനെതിരായ പ്രതിഷേധം മാത്രമാണെന്ന് ഇവർ പറഞ്ഞു.
പക്ഷേ രണ്ടുപേർ ഭാര്യ ഭർത്താവായിരിക്കാം, ചിലപ്പം കാമുകി കാമനാണ്, അവർ കൈ ചേർത്ത് പിടിച്ച് ഇവിടെ നടക്കുകയോ ഒന്ന് ചിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിലെങ്ങനെയാണ് വരും തലമുറ വഴിതെറ്റി പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓരോ വ്യക്തികൾക്കും സ്വാതന്ത്ര്യമുണ്ട്, അതിൽ കൈകടത്തേണ്ട അവകാശം വേറെ ആർക്കുമില്ല.
Kiss of Love എന്ന് പറഞ്ഞാൽ ഒരു പ്രതിഷേധ കൂട്ടായ്മ, അത്രേ ഉള്ളൂ. ഈ പേര് കണ്ടിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കലാണ്, വരുന്നവർക്കെല്ലാം ചുംബനം ഫ്രീ ആയിട്ട് കൊടുക്കും എന്നൊക്കെ വിചാരിച്ചിട്ടുള്ള ചിലരൊക്കെയാണ് ഇവിടെ പ്രതിഷേധമായിട്ട് വന്നേക്കുന്നത്.
അല്ല, അങ്ങനെ വിചാ
എന്നാൽ പ്ലക്കാർഡുമായി എത്തിയ Kiss of Love പ്രവർത്തകരെ കോൺഗ്രസ് പ്രവർത്തകരെന്ന് അവകാശപ്പെട്ട ഒരു സംഘം ആളുകൾ ആക്രമിക്കാൻ ശ്രമിച്ചു. കൊച്ചിയിൽ ചുംബന ദിനം നടത്താൻ അനുവദിക്കില്ലെന്നും ഇവർ പറഞ്ഞു.
ഇന്ന് ഇവർ ഫ്ലെക്സ് പിടിച്ചു, നാളെ ഇവർ പരസ്യമായിട്ട് നിൽക്കില്ലെന്ന് നിങ്ങൾക്ക് എന്താ ഉറപ്പ്? ഇപ്പോൾ ഇപ്പോൾ ഏ ദേ പൊതു പൊതു പൊതുജനങ്ങളുണ്ട് ഇവിടെ.
സദാചാര ഗുണ്ടായിസത്തിനെതിരായ പരിപാടിയുടെ പ്രചാരണ പ്രവർത്തനം പോലും അത്തരമൊരു ആക്രമണത്തിനാണ് ഇരയായത്. സഹിൻ ആന്റണി, റിപ്പോർട്ടർ, കൊച്ചി.